ഇത് ഏറ്റവും വലിയ തലവേദന.
ഞാൻ കണ്ടു
ഞാൻ പറഞ്ഞില്ലേ, ബോബി ചെമ്മണ്ണൂരാണ് ഇപ്പൊ എനിക്ക് ഏറ്റവും പ്രശ്നം. കാരണം അദ്ദേഹത്തിന് നെഗറ്റീവ് കമന്റ് വരുന്ന എവിടേക്കാന്നറിയോ? ജോബി ചുവന്നമണ്ണിന്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ എന്നെ അറിയോ?
ഉം. ഇല്ല.
പിന്നെ ഞാനും ചേട്ടനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ എന്തിനു ചേട്ടാ അങ്ങനെ ഒരു കമന്റ് ഇട്ടെ?
ഞാൻ നിങ്ങളുടെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ, ആർക്ക്? ബോച്ചേക്കോ? അത് ഞാനും എൻ്റെ മോളും കൂടിയിട്ട് വയനാട്ടിലെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പോയിട്ട് ഈ കമ്മട്ടിക്കായ എന്ന് പറയുന്ന സാധനം ഇങ്ങനെ പൊട്ടിക്കുക, വായിൽ വയ്ക്കുക, ഊതുക, അപ്പോൾ പോളം വരുന്ന സാധനം.
ഊതുന്നത്.
അതൊക്കെ ഞാൻ ഈ കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള വീഡിയോസുകളെ നമ്മൾ പരമാവധി ചെയ്യാറ്.
ഉം, ഉം.
അങ്ങനെ ആ സമയത്ത് അതിൻ്റെ അടിയിൽ വന്ന ഒരു അപ്പനും അമ്മയ്ക്കും വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശം കമന്റ്. നമസ്കാരം, ഞാൻ ജോബി ചുവന്നമണ്ണ്. ഞാനിപ്പോൾ എവിടെ ഇരിക്കണമെന്നറിയോ? കൊച്ചിയിലാണ് കേട്ടോ. നമ്മുടെ Smart Pix Media യുടെ ഓഫീസിലാണ്. എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് ആരാന്നറിയോ?
ആരാ?
ചിത്രയാണ്. ഇത് ഞാൻ ഓട്ടോ ഓടിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ടയർ പൊട്ടിയിട്ട് അത് മാറാൻ കാശില്ലാണ്ട് റോട്ടിലിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് നല്ല ബീഫ് ഫ്രൈ കൂട്ടി ബസ്സിലെ കണ്ടക്ടർമാർ ഇങ്ങനെ ചോറുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് അത് നോക്കിയിരുന്നിട്ട് എൻ്റെ കയ്യിൽ 100 രൂപ വേണം ചോറുണ്ടെങ്കിൽ 60 രൂപ ആയിട്ട് ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ വണ്ടി ഓടിക്കാൻ പോയിട്ട് അത് കണ്ട് ഞാൻ കൊതിച്ചിട്ടുണ്ട്. കാരണം അത് നോക്കി ഞാൻ കഴിച്ചിട്ടുണ്ട്. തുടക്കകാലത്തൊക്കെ ആൾക്കാർ നമ്മുടെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ പറയാം, ഇതേ പോട് ഭ്രാന്തൻ പൊട്ടവന് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കുക.
ഈ ഒരു ഒറ്റ ഇൻട്രോ മതി ആളാരാന്ന് മനസ്സിലാവും. ചേട്ടാ ഇൻട്രോ എന്ന് പറഞ്ഞ ചേട്ടാ, ചേട്ടൻ ഇൻട്രോ.
ഏത് ഇൻട്രോയാ? എൻ്റെ ഇൻട്രോയാ? ആ അത് ശരി, അപ്പം തുടങ്ങാന്നാ.
ആ,
നമസ്കാരം, ഞാൻ ജോബി ചുവന്നമണ്ണ്. ഞാനിപ്പോൾ എവിടെ ഇരിക്കണമെന്നറിയോ? കൊച്ചിയിലാണ് കേട്ടോ. നമ്മുടെ Smart Pix Media യുടെ ഓഫീസിലാണ്. എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് ആരാന്നറിയോ?
ആരാ?
ചിത്രയാണ്. കുറേ നാളായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം.
ഇതിപ്പോ സത്യമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഞാനാണോ നിങ്ങളാണോ എന്നെ ഇന്റർവ്യൂ ചെയ്യണത്?
ആരാ ഇന്റർവ്യൂ ചെയ്യണെന്ന്?
ചിത്ര എന്നെ വിളിച്ചപ്പോഴേ,
ഈ ഒരു ഇൻട്രോ കേൾക്കാനാണ് കേട്ടോ ശരിക്കും പറഞ്ഞ ഭയങ്കര രസം ഇത് കേൾക്കാനായിട്ട്.
പക്ഷെ വേറെ കേസുണ്ട്.
ആ.
ചിത്ര എന്നെ വിളിച്ചപ്പോ ഞാൻ ഓർത്ത് ഇയാള് മാറി വിളിച്ചാണോ, ഇത്ര വലിയ ചാനലുകാരൊക്കെ എന്നെ വിളിക്കേ. സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നുള്ളി നോക്കണ്ടായിരുന്നു കേട്ടോ, സത്യം.
ഉം. ഇല്ല, ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എപ്പോഴും ഈ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർ. അപ്പൊ ചേട്ടന്റെ വീഡിയോസ് ഒക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നോക്കും കണ്ടന്റ് തപ്പാൻ വേണ്ടിയിട്ട്.
അത് ശരി.
അപ്പൊ ഇങ്ങനെ നോക്കി നോക്കി നല്ല രസമുള്ള ഇൻട്രോയും നല്ല രസമായിട്ട് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു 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 പോകും. അത് കേട്ടിരിക്കാൻ ഭയങ്കര അടിപൊളിയാണ്.
സത്യം പറയട്ടെ എൻ്റെ മോളെ, 9ലും 3 കൊല്ലം തോറ്റത്, 10ലും തോറ്റ് വൻ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട്. പക്ഷെ ഇപ്പോഴാണ് ഞാനൊന്ന് 4 വാക്ക് ആളുകളോട് പറയാൻ പഠിച്ചത് തന്നെ. അത് ദൈവത്തിൻ്റെ ഒരു കഴിവാട്ടാ. ശരിക്കും എനിക്ക് വിക്കലുണ്ടായിരുന്നു.
ആ.
അത് 4 വാക്ക് കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വെള്ളിയും സ്വർണ്ണവും ഗോൾഡും ഒക്കെ ഒരുമിച്ച് വരുമായിരുന്നു സത്യമായിട്ടതെ.
ഉം.
ഇപ്പോഴാണ്. പക്ഷെ എന്നാലും ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് പോണ് തട്ടിമുട്ടി.
ഓ, തട്ടിമുട്ടി പോണം, അടിപൊളിയായിട്ട് പോണ്.
ആ അയ്യോ, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്ലോഗർമാരിൽ ദൈവം ചില ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ് കേട്ടാ.
ആ,
കാരണം ഒന്നുമില്ലായ്മ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് സ്വപ്നം കാണുന്ന ഒരാളാ. സ്വപ്നം കണ്ട് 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 അതിനൊപ്പം പ്രവർത്തിക്കുകയും ചെയ്ത് ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ ഇത് നിർത്തിപ്പോയാലോ എന്ന് ചിന്തിച്ചൊരു സമയമുണ്ട്. പക്ഷേ നമ്മളെന്തെങ്കിലും ആവാത്തൊരു സാഹചര്യത്തിൽ നമ്മളെ കുറ്റം പറയാൻ 100 ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളെന്തെങ്കിലും ആയി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കാൻ 100 ആളുണ്ടാവും.
100 ആൾക്കാരുണ്ട്.
ഇത് 10.
അത് പത്ത് പത്തിങ്ങനെ ഒത്ത് ഒത്ത് വെച്ചിട്ട് 100 ഞങ്ങക്ക് പിന്നെ കണക്ക്, എനിക്ക് പിന്നെ കണക്കറിയില്ലല്ലോ.
അതെ, നേരത്തെ ഞാൻ കണ്ടു അയ്യെട്ട് 48. ഞാൻ ഓർത്ത് ഞാനാ പ്രശ്നക്കാരെന്ന്.
ഞാനാ പെട്ടെന്ന് മാറിപ്പോവില്ല. നമ്മൾ പണ്ട് പഠിച്ചല്ലേ ഏട്ടാ, മറന്നു പോവില്ല നമ്മള്.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ആ ശരിക്കും പറഞ്ഞാ ആ ഇൻട്രോയ്ക്ക് ഭയങ്കര വലിയൊരു ഫാൻ ബേസ് ഇല്ലേ?
പക്ഷെ എന്താണെന്നറിയോ, ഞാൻ പലരും എന്നോട് ചോദിച്ചു, ജോബി ഈ നിന്നെ എല്ലാവർക്കും അറിയാം, ഈ നമസ്കാരം ജോബി ചുവന്നോണ്ടൊന്ന് മാറ്റിക്കൂടെയെന്ന്.
ഉം. ഉം.
ഇതെങ്ങനെ വന്നു എന്നൊക്കെ ഞാനിപ്പോഴും ആലോചിക്കും. കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിലായതേ, പണ്ട് ഈ ഷോർട്ട് ഫിലിമൊക്കെ ചേർന്ന് ഞാൻ, അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പത്രക്കാരും ചോദിച്ചു സ്ഥലം എവിടെയാന്ന് ചുവന്ന മണ്ണെന്ന്.
ഉം. ഉം.
അതിൻ്റെ പുറകെ വാലിൽ ചുവന്ന മണ്ണായി. അപ്പോൾ എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ചുവന്ന മണ്ണാണ്.
ഉം.
ആ ഒരു സ്ഥലത്തിനോട് ചേർന്നിട്ട് നമ്മളെയൊക്കെ അറിയപ്പെടണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങനെ ആയിപ്പോയതാണ്.
ഉം. ഉം.
ഏതെങ്കിലും ഒരു കഷ്ടകാല സമയത്ത് ഞാനൊരു ജോബി ചുവന്ന മണ്ണെന്ന് പറയുന്ന സമയത്ത് ചുവന്ന ടീഷർട്ടാണ് ഇട്ടുണ്ടാവുക, അവൻ പക്ക കമ്മ്യൂണിസ്റ്റുകാരനാന്ന് പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ എന്തോരം ചീത്ത കമൻറ്റുകളും ഒരു കാര്യമായിട്ട് അതിനു വേണ്ടി ഞാൻ കുറേ കേൾക്കാറുണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോവും.
കേൾക്കാറുണ്ട്. ഇപ്പൊ ഓട്ടോ ഡ്രൈവറായിട്ട് തുടങ്ങിയിട്ട് പിന്നെ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പോകുമ്പോ ശരിക്കും പറഞ്ഞാ ഭയങ്കര സന്തോഷം തോന്നാറില്ലേ?
എൻ്റെ മോളെ, ഞാനൊരു കാലത്തെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടന്നതാണ്.
ആ.
പിന്നെ എന്നൊരു അതെ അതല്ല, ആ അന്ന് ഏതൊരു സാഹചര്യത്തിൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ ഈ മുഖം വെച്ചിട്ട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ തോന്നി.
ഞാനത് ചോദിക്കണം എന്ന് വിചാരിച്ചാനാ.
പിന്നെ ഞാൻ വിചാരിച്ചു എങ്ങനെയും സിനിമയിൽ അഭിനയിക്കണം. അങ്ങനെ ഞാനൊരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തു. വെറും 300 രൂപ മുടക്കിയിട്ടാണ് ഞാൻ ചെറിയൊരു ഷോർട്ട് ഫിലിം ആദ്യം ചെയ്യണത്. അത് മൊബൈലിൽ നന്നായി ഒന്ന് കുലുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊഴിഞ്ഞു വീഴാവുന്ന ഒരു ക്യാമറയും ഒരു കയ്യിൽ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെക്കും, ഒരു കയ്യിൽ മറ്റേ ഈ എന്നിട്ട് പറയുക അങ്ങനെ ലൈറ്റ് തെളിക്കുന്ന സാധനമില്ലേ, കൈ ലൈറ്റ്, അതൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തൊരു സാധനം.
ഉം. ഉം. ഉം.
പിന്നെ അങ്ങനെ അങ്ങനെ ഒരു കുറേ ഷോർട്ട് ഫിലിമുകൾ ഉണ്ടാക്കി.
ഉം.
അങ്ങനെ എന്താ പറയുക, ദൈവം സഹായിച്ച് നമ്മുടെ വഴിയൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, അത് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്.
ഉം. ഉം.
ഇപ്പം ദേ ഇവിടെ അങ്ങനെ കൊണ്ടിരുത്തി ഒരു കാലത്ത് നാലാൾ നമ്മൾ അറിയണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് സമയമുണ്ട്. ഇപ്പോൾ എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഞാൻ പണ്ട് കല്യാണമൊക്കെ പോകുമ്പോൾ എന്താ ചെയ്യാന്നറിയോ, നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കനെ ഒരുക്കേണ്ട ഒരു പരിപാടിയുണ്ട്.
ഉം. ആ.
അപ്പം ഞാൻ അവിടെ ചെന്ന് നിൽക്കും, നിങ്ങളൊക്കെ ബാക്കിലേക്ക് ഓർമ്മ വെച്ച് നോക്കിക്കോട്ടാ. അപ്പോൾ ഇവന്മാർ ഓരോരുത്തർ ചെന്ന് ഓരോ ഏരിയ നോക്കും, ഞാൻ ചെന്ന് ബട്ടൺസ് പിടിക്കും. ഈ ബട്ടൺസ് ആകുമ്പോൾ അപ്പോൾ ഇങ്ങനെ നിൽക്കുവർ നിൽക്കുമല്ലോ, ഈ ബട്ടൺസ് ആകുമ്പോൾ താഴ്ത്തുന്ന പോലെ മുകളിലേക്ക് ഇടാ, ഇത് കുറേ സമയം ഇങ്ങനെ കിട്ടും.
ആ.
എന്തൊക്കെ പരിപാടികളായിരുന്നു. പിന്നെ ചില ഇന്റർവ്യൂ ഒക്കെ നടക്കുന്ന സമയത്തേ ഒരു കഥ ഉണ്ടാവില്ല. അപ്പോൾ മനോരമ ചാനലൊക്കെ ഇവിടെ ഇങ്ങനെ ഇന്റർവ്യൂ വെച്ച് ഞാൻ ഓടി ചെന്നിട്ട് അവിടെ ഇങ്ങനെ കയറി ഇങ്ങനെ നിന്നിട്ട് തലയൊക്കെ എത്തിച്ചിട്ട് നോക്കും, അവിടെ എന്തിനു വേണ്ടിയിട്ടാന്ന് പോലും നമുക്കറിയില്ല. എൻ്റെ മുഖം നാലാൾ കാണണം എന്നുള്ളൊരു പ്രാന്തായിരുന്നു. പക്ഷെ എനിക്കത് പറയാൻ യാതൊരു മടിയില്ല. പക്ഷെ ദൈവം സഹായിച്ച് എന്താ പറയുക, ഇന്നിപ്പോൾ ഞാൻ റോട്ടിൽ കൂടെ പോണ സമയത്ത് പണ്ടൊക്കെ ഈ തുടക്കകാലത്തൊക്കെ ആൾക്കാർ നമ്മുടെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ പറയാം, ഇതേ പോട് ഭ്രാന്തൻ പൊട്ട, ഇവന് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കുക. ഇന്നിപ്പോൾ അതേ സ്ഥാനത്ത് അവരെ കൊണ്ട് മാറ്റി പറയിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റി. അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലേ, വന്ന് ചേർന്നതാണ് കേട്ടാ.
പറ്റിയിട്ടുണ്ട്.
ഇപ്പം നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, റോട്ടിൽ കൂടി നടന്നു പോകുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ മുഖത്ത് നോക്കുന്ന സമയത്ത് ഒരു 3-4 വർഷം മുമ്പ് ഞാൻ വിചാരിക്കുക ചായ കുടിച്ചിട്ടൊക്കെ ഇറങ്ങല്ലേ, ആ സമയത്തോട് എന്തെങ്കിലും മുഖത്തൊക്കെ ഇങ്ങനെ ഇരിക്കണ്ടാവുന്ന ഓർത്തിട്ട് അടുത്ത് പോയിട്ട് ഗ്ലാസ്സുമൊക്കെ ഇങ്ങനെ നോക്കും.
ഉം. ഉം. ആ.
അപ്പോൾ ഒന്നുമില്ല.
ഉം.
പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇവന്മാർ നമ്മളെ തിരിച്ച് ഇവർ എവിടെയോ കണ്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ അങ്ങനെയായി വന്നതാണ് കേട്ടാ. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് വേറൊരു സന്തോഷമല്ലേ.
ഭയങ്കര അടിപൊളിയാണ്, സന്തോഷാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചേട്ടൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോളെ കുറിച്ച് വൾഗറായിട്ടൊരു കമന്റ് ഇട്ട ഒരാളെ അറസ്റ്റാക്കി.
ആ അത്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു കൈയടി. കാരണം എന്ന് വെച്ചാൽ ആളുകൾ പലരും ഇഗ്നോർ ചെയ്യും ചിലപ്പോ, അത് കമന്റ് അല്ലേ, അത് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അത്രയും പ്രായമായിട്ടുള്ള ഒരാള് അങ്ങനെ ഒരു കമന്റ് ഇടും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. ആ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
അത് ഞാനും എൻ്റെ മോളും കൂടിയിട്ട് വയനാട്ടിൽ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പോയിട്ട് ഈ കമ്മട്ടിക്കായ എന്ന് പറയുന്ന സാധനം ഇങ്ങനെ പൊട്ടിക്കുക, വായിൽ വയ്ക്കുക, ഊതുക, അപ്പോൾ പോളം വരുന്ന സാധനം.
ഊതുന്നത്.
അതൊക്കെ ഞാൻ ഈ കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള വീഡിയോസുകളെ നമ്മൾ പരമാവധി ചെയ്യാറ്. അങ്ങനെ ആ സമയത്ത് അതിൻ്റെ അടിയിൽ വന്ന ഒരു അപ്പനും അമ്മയ്ക്കും വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശം കമൻറ്റ് ഇട്ടു, കേസ് രജിസ്റ്റർ ചെയ്ത ആൾ പോക്സി എന്തൊരു പോക്സോ, ആ അത് തെറ്റിപ്പോയി.
ഞാൻ വായിച്ചു. പോക്സോ. ഞാനും
അത് അല്ല, അതൊക്കെ ഇട്ട് ആളെ അറസ്റ്റ് ചെയ്തു. കാരണം ഇതൊരു പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എന്തോരം വേണമെങ്കിലും നെഗറ്റീവ് പറഞ്ഞോട്ടെ, കാരണം എന്ന് വെച്ചാൽ എനിക്കതിൽ സന്തോഷമുള്ളൂ. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താൻ വേണ്ടിയാണ് കമൻറ്റ് ബോക്സ് എന്നൊരു സാധനം വെച്ചേക്കണം അല്ലേ. പക്ഷേ ഇത് വീട്ടിലിരിക്കുന്ന പ്രായപൂർത്തിയാവട്ടെ കൊച്ചിനെ കുറിച്ച് പറയുമ്പോൾ അയാൾക്കുള്ള ശിക്ഷ എവിടം വരെ ആയിരിക്കണം. പണ്ട് കാലത്ത് ആൾക്കാർ കുറ്റം പറഞ്ഞിരുന്നു, ഈ കടയുടെ അവിടെയും മറ്റേ എന്താ പറയുക ചായ കുടിക്കുന്നിടത്തൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം നേരിട്ട് പറയാനുള്ളൊരു മാധ്യമമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 2-3 വ്യക്തികളെ പറ്റിയിട്ട് എന്തിനാണ് ഇങ്ങനെ ആളുകൾ ഇരിക്കണത്? അവർ പറയും ഞങ്ങളുടെ ഡാറ്റയല്ലേ, ഞങ്ങൾ എഴുതി കൂട്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇല്ലെങ്കിൽ എങ്ങനെ ഇരിക്കും? ഈ അപ്പച്ചന് കിട്ടിയ പോലെ പണിയിരിക്കും.
അത് നമ്മൾ വിചാരിക്കുന്നില്ല ആളങ്ങനെ
എഴുതിയത് സത്യമാണെന്നുള്ള കാര്യം ഞാൻ ചോദിച്ച ആളോട്, ചേട്ടാ എന്തിനാ അത് ചെയ്തേ? ആൾ പറയാ ബോബി ഇപ്പം എൻ്റെ ഏറ്റവും വലിയ വില്ലനായിരിക്കണം എന്ന് പറയും, ബോബി ചെമ്മണ്ണൂരാ.
അത് ഞാൻ താഴെ, ഞാൻ അല്ല താഴെ അല്ല, വീഡിയോയുടെ ലാസ്റ്റ് ആയപ്പോഴേക്കും അതിനകത്ത് നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ബോച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത്.
ഇനി ബോച്ചോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും അത് ചെയ്യാൻ പറ്റുമോ ആള്?
അല്ല, അതെന്താ ബോച്ചയുടെ ഒരു നെയിം അവിടെ വരേണ്ട ആവശ്യം എന്താ ശരിക്കും?
കാരണം ആയിരക്കണക്കിന് ആൾക്കാർ കഞ്ഞി കുടിക്കുന്നതാ. ജോബി ചെമ്മണ്ണൂർ, ഇത് ഏറ്റവും വലിയ തലവേദന ഞാൻ പറഞ്ഞില്ലേ, ബോബി ചെമ്മണ്ണൂരാണ് ഇപ്പൊ എനിക്ക് ഏറ്റവും പ്രശ്നം.
അത് ഞാൻ കണ്ടു
കാരണം അദ്ദേഹത്തിന് നെഗറ്റീവ് കമന്റ് വരുന്ന എവിടേക്കാന്നറിയോ? ജോബി ചുവന്നമണ്ണിന്. ഈ ബോച്ചേനെ ഒന്ന് കണ്ടിട്ട് വേണം പറയട്ടെ, എൻ്റെ പൊന്ന് ബോച്ചെ, ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ ഞാൻ പേര് മാറ്റാം, അല്ലെങ്കിൽ ബോച്ചെ മാറ്റാം.
ഈ പേര്.
കാരണം ആയിരക്കണക്കിന് ആൾക്കാർ എന്താ പറയുക, അന്നം കഴിക്കുന്ന ഒരു മനുഷ്യനാണ്, അന്നം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. ആളെ പറ്റിയിട്ട് എന്തിനാ കമന്റ് ഇടുന്നത്? വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ചിത്രേനെ പറ്റിയിട്ട് ഒരാൾ നെഗറ്റീവ് കമന്റ് വീഡിയോയുടെ അടിയിൽ വരികയാണെങ്കിൽ ചിത്രേനെ ഒരിക്കൽ പോലും കാണാത്തൊരു വ്യക്തിയെ എഴുതി കൂട്ടുന്നത് എന്തിന്? പക്ഷേ തൊഴിലില്ലായ്മ ഇപ്പോൾ ഭയങ്കരമായിട്ട് രൂക്ഷമായിരുന്നു തോന്നുന്നു. കാരണം അറിയോ, ഒരു പണിയില്ല, ഇതിനു വേണ്ടി കൂലിക്ക് വേണ്ടി ആളിരിക്കുക.
ഇങ്ങനെ എഴുതിയിടാണ്.
എനിക്ക് സന്തോഷാട്ടാ, ഈ പൊട്ടന്മാർക്കൊന്നും അറിയില്ല, ഈ നെഗറ്റീവ് എഴുതുന്ന ആൾക്കാർക്ക് ഈ 10 നെഗറ്റീവ് കൂടെ വരുമ്പോൾ അപ്പുറത്ത് 100 വ്യൂ കൂടും. എന്നെ സംബന്ധിച്ച് ഒരു മാസത്തിൽ എന്നെ ആശ്രയിച്ചിരിക്കുന്ന എന്താ പറയുക, ഡയാലിസിസ്, കിഡ്നി രോഗികൾ, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എൻ്റെ മനസ്സിൻ്റെ സന്തോഷം അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്. നെഗറ്റീവ് എഴുതിക്കോ, എന്തോരം വേണമെങ്കിലും എഴുതിക്കോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ വീഡിയോയുടെ അടിയിൽ നെഗറ്റീവ് എഴുതി വെക്കുന്ന അത്ര വൃത്തികേടൊന്നും എന്നെ പോലുള്ള വ്ളോഗർമാർ ജനങ്ങളോട് ചെയ്യണില്ല. അവരും ഏകദേശം നമ്മളെക്കാളും വൃത്തികെട്ട പരിപാടി ചെയ്തുകൊണ്ടിരിക്കണേ. അത് അതിൻ്റെ വഴിക്ക് പോകും. ഈ ലോകമൊന്നും പെട്ടെന്നൊന്നും ഇതൊന്നും മാറാനും പോകണമെന്നില്ല. നമ്മൾ നമ്മുടെ വഴിക്ക് നമ്മുടെ ഉള്ളിൽ സത്യസന്ധത ഉണ്ടായാൽ മതി. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അടുത്ത് ചോദിച്ചോ
അല്ല, ചേട്ടൻ നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞല്ലോ എന്നെ ആശ്രയിച്ച് കുറച്ച് ആളുകൾ ഇരിപ്പുണ്ടെന്നുള്ളത്. അപ്പോ ചേട്ടൻ ആ ഒരു രീതിയിലേക്കൊക്കെ എത്തുന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നേ ഇല്ലല്ലോ.
മോളെ. അതായത് ചിത്രേ, നന്നായി ബീഫ് കഴിക്കാൻ, അതായത് നല്ലൊരു ഞാൻ പറഞ്ഞില്ലേ 13 വാടക വീട് കയറി ഇപ്പം താമസിക്കുന്ന വീടെന്ന് പറയുമ്പോൾ 4 ശീമക്കൊന്ന വെച്ച് മറച്ചായിരുന്നു. അവിടെ ചെറിയ ചെറിയ കട്ടയൊക്കെ വെച്ച് പൊക്കി അതൊക്കെ ആ വഴിക്ക് നടന്നു പോയി. ഇപ്പോൾ ഞാൻ പറയില്ല, എൻ്റെ വീട്ടിലേക്ക് ആദ്യം കയറുമ്പോൾ ഞാൻ കട്ടിൻ്റെ അടിയിൽ നോക്കും, എൻ്റെ ഈ മുഖത്ത് ഈ പാമ്പൊക്കെ എലിയും മറ്റേ പാമ്പും ഒക്കെ എനിക്ക് ഞാൻ പറഞ്ഞു ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിന് അങ്ങേറ്റത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴാണ് ദൈവം സഹായിച്ച് കയറി കിടക്കാൻ നല്ലൊരു വീട്, പാമ്പും എല്ലാം എനിക്ക് ദൈവം തന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. സത്യത്തിൽ നേരത്തെ എന്നോട് എന്താ ചോദിച്ചാൽ ഞാൻ മറന്നുപോയി.
അല്ല, ഈ നമ്മളെ ആശ്രയിച്ച് കുറെ ആളുകളുണ്ടെന്ന് പറഞ്ഞു.
കുറേ ആളുകളുണ്ട്. അതായത് ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ടയർ പൊട്ടിയിട്ട് അത് മാറാൻ കാശില്ലാണ്ട് റോട്ടിലിരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് നല്ല ബീഫ് ഫ്രൈ കൂട്ടി ബസ്സിലെ കണ്ടക്ടർമാർ ഇങ്ങനെ ചോറുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് അത് നോക്കിയിരുന്നിട്ട് എൻ്റെ കയ്യിൽ 100 രൂപ വേണം ചോറുണ്ടെങ്കിൽ 60 രൂപ ആയിട്ട് ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ വണ്ടി ഓടിക്കാൻ പോയിട്ട് അത് കണ്ട് ഞാൻ കൊതിച്ചിട്ടുണ്ട്. കാരണം അത് നോക്കി ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് നൂറുകണക്കിന് ആൾക്കാർക്ക് ബിരിയാണി മേടിച്ചു കൊടുക്കാം, അത് ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറയാം, പരമാവധി നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഒരു മനുഷ്യന് ഇനി ഞാൻ പറഞ്ഞില്ല, ആ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, തൃശ്ശൂർ ടൗണിൽ കൂടെ നടക്കുന്ന സമയത്ത് ഒരു CD 10-15 പത്രങ്ങളിൽ എൻ്റെ ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ഓരോ കടകളിൽ കയറി ഇറങ്ങിയിട്ട് ചോദിക്കും, ചേട്ടാ ഒരു 500 രൂപ തരുമോ, 1000 രൂപ തരുമോ എന്ന്. ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള പല സ്ഥാപനങ്ങളും കേട്ടോ, വലിയ വലിയ പരസ്യം കൊടുക്കണവർ പല ആൾക്കാർ ഈ ഫയൽ എടുത്തിട്ട് മുഖത്തേക്ക് എറിഞ്ഞു വിട്ടിട്ടുണ്ട്, നിങ്ങളോട് ആരെങ്കിലും വരാൻ പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ആ വ്യക്തി സ്ഥാപനങ്ങളിൽ ഒരു 75% എന്നെ വിളിച്ചിട്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാൻ ജോബി, ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒരു വീഡിയോ ചെയ്ത് തരണമെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ദൈവം കൊണ്ടെത്തിച്ചു. എനിക്ക് ആരോടും വിഷമോ പരിഭവങ്ങളൊന്നുമില്ല. കാരണം അന്നത്തെ അവരുടെ സാഹചര്യങ്ങൾ അതായിരിക്കും. കാരണം ഇന്ന് പലരും എന്നോട് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവർ തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? പിന്നെ ഒരുപാട് ആൾക്കാർ ശത്രുക്കളാവുന്നുണ്ട്. കാരണം വെച്ചാൽ ബാങ്ക് ലോൺ അടയ്ക്കാനായി വെളി വരുന്നതാണ് കേട്ടോ. കാലത്ത് രാത്രി 12 മണിക്കൊക്കെ ഫോൺ വരും സഹായം ചോദിച്ചിട്ട്. വണ്ടിയുടെ ലോൺ അടയ്ക്കണം, ബാങ്കിൽ വെച്ചിട്ട് സ്വർണം പുതുക്കണം. ഈ പൈസ ഉണ്ടെങ്കിൽ എനിക്കൊരു 10 ആൾക്ക് ഒരു നേരത്തെ ജീവൻ നിലനിർത്താനായിട്ട് കൊടുക്കാം. അവരൊക്കെ എൻ്റെ ശത്രുക്കളാണ്. നമ്മൾ ചെയ്യാൻ പറ്റാ 1000 നല്ല കാര്യം ചെയ്തിട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാണ്ടായ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റുകാരൻ നമ്മളാണ്.
നമ്മളായി.